കിസാൻ സർവീസ് സൊസൈറ്റി വണ്ടിപ്പെരിയാർ യൂണിറ്റ് വാർഷിക പൊതുയോഗം വണ്ടിപ്പെരിയാർ വള്ളക്കടവ് വനദർശൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. KSS Vandiperiyar unit president Rajan Kozhuvanmakkal വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. വന്യജീവി ആക്രമണത്തിൽ കർഷകർക്കുണ്ടാവുന്ന നാശനഷ്ടങ്ങളും മുല്ലപ്പെരിയാർ വിഷയവും യോഗം ചർച്ച ചെയ്തു.
രാഷ്ട്രീയ സംഘടനാ ഭേദമില്ലാതെ കർഷകരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുക എന്നതാണ് കിസാൻ സർവീസ് സൊസൈറ്റിയുടെ ലക്ഷ്യം. ഈ രീതിയിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് കേന്ദ്രീകരിച്ച് 2023-ലാണ് കിസാൻ സർവീസ് സൊസൈറ്റി രൂപീകൃതമായത്. യൂണിറ്റിന്റെ 2023-24 വാർഷിക പൊതുയോഗമാണ് വള്ളക്കടവ് വനദർശൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. KSS Vandiperiyar unit secretary KC Joseph അധ്യക്ഷനായിരുന്നു. കിസാൻ സർവീസ് സൊസൈറ്റി വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് രാജൻ കൊഴുവമാക്കൽ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു സംഘടനയിൽ കർഷകർ ഒരു ഒറ്റ, അത് രാഷ്ട്രീയം ഒന്നായാലും ശരി, മതം ഒന്നായാലും ശരി, കർഷകരെന്ന് മാത്രം ഒരു ഒറ്റ ഇത് ഈ ഒരു KSS എന്നുള്ള സംഘടന ഉള്ളൂ. അങ്ങനെ നമ്മളിതിനെ കാണുന്നുള്ളൂ. എല്ലാവരെയും, അതായത് കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. ഇതിനകത്തിപ്പം മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പം ഏതെങ്കിലും ഇവിടെ ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഓരോ സംഘടന, കർഷക രൂപീകരണ സംഘടനകൾ എല്ലാ രാഷ്ട്രീയക്കാർക്കും ഉണ്ട്. പക്ഷേങ്കിൽ അതൊക്കെ ഇപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെ ആണെങ്കിൽ ആ ഒരു രാഷ്ട്രീയ കക്ഷികൾ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകും, അല്ലെങ്കിൽ അവരുടെ ആ പ്രവർത്തന ശൈലിയിലോട്ട് ഒതുങ്ങിപ്പോകും. ഇന്നിപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് എല്ലാ രാഷ്ട്രീയ കക്ഷികളുമുണ്ട്. എല്ലാവരും ഒരു നാട്ടിലൊരു സഹകരണം. ഇതിനകത്ത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് കർഷകരുടെ സഹകരണം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം മാറുന്നൊരു സഹകരണം.
കർഷകരുടെ ഉന്നമനത്തിനായുള്ള പുതിയ പദ്ധതികളെപ്പറ്റി വാർഷിക പൊതുയോഗം ചർച്ച ചെയ്തു. അംഗത്വ വിതരണം വ്യാപിപ്പിക്കുന്നതിനും സ്പൈസസ് ബോർഡിന്റെ നേതൃത്വത്തിൽ ഏലം കർഷകർക്കായി സെമിനാർ സംഘടിപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന വള്ളക്കടവ് മേഖലയിലെ കർഷകർ നേരിടുന്ന വന്യമൃഗശല്യവും മുല്ലപ്പെരിയാർ വിഷയവും യോഗത്തിൽ ചർച്ചയായി.